أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مثلهم كمثل الذي استوقد نارا كلما أضاءت ما حوله ذهب الله بنورهم كلما أضاءت ما حوله ذهب الله بنورهم وتركهم في ظلمات لا يبصرون. صدق الله العظيم. കപടവിശ്വാസികൾക്ക് അള്ളാഹു ഒരു ഉദാഹരണം പറയുകയാണ്. മസലുഹും, അവരുടെ ഉദാഹരണം, കമസലില്ലദീ, ഒരുത്തനെ പോലെയാണ്, ഇസ്തൗഖദ നാറ, അവൻ തീ കത്തിച്ചിരിക്കുന്നു. വലമ്മാ അളാഅത് മാ ഹൗലഹു, ആ തീ അവൻ്റെ ചുറ്റുഭാഗത്ത് മുഴുവനും പ്രകാശമുണ്ടാക്കിയപ്പോൾ, ദഹബല്ലാഹു ബിനൂരിഹിം, ആ പ്രകാശത്തെ അള്ളാഹു പോക്കിക്കളഞ്ഞു. വതറക്കഹും, എന്നിട്ട് ആ തീ കത്തിച്ച ആളുകളെ അവശേഷിപ്പിച്ചു. ഫി ളുലുമാത്തിൻ, ഇരുളുകളിലായി. ലാ യുബ്സിറൂൻ, അവർ അന്ധന്മാരെ പോലെ, കണ്ണ് കാണാത്തവരെ പോലെയായി. എന്ന് പറഞ്ഞാൽ ഒരാളിങ്ങനെ തീ കത്തിച്ച് ഇരുട്ടത്ത്, അപ്പൊ ചുറ്റുവത്ത് ഇങ്ങനെ പ്രകാശം വരുമ്പോഴേക്ക് ഒരാൾ വന്നിട്ടാണ് കെടുത്തിയാ എന്താ ഉണ്ടാകുക? ഇരുട്ടത്താണ് കുടുങ്ങും. ഇതുപോലെയാണ് ഇവരവസ്ഥ. അതെന്താ അവരങ്ങനെ പറയാൻ കാരണം? മുനാഫിക്കങ്ങളിൽ രണ്ട് വിഭാഗമുണ്ട്. അതിലൊരു വിഭാഗത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. രണ്ട് വിഭാഗത്തിൽ ഒരു വിഭാഗം നേരത്തെ വിശ്വാസം ഉണ്ടായിട്ട് പിന്നെ വിശ്വാസം പോയ ആളുകളാണ്. അവരെ കുറിച്ചാണ് ഈ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തിയപ്പോൾ അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, പിന്നീട് വിശ്വാസം പോയി. അപ്പൊ അതാണ് കത്തിച്ചിട്ട് അതിന്റെ ലൈറ്റ് ചുറ്റുഭാഗത്ത് വരിക എന്ന് പറഞ്ഞാൽ വിശ്വാസം ഉണ്ടായിരുന്നു, എന്നിട്ട് ഇങ്ങനെ ജീവിക്കുന്നതിനിടയിൽ വിശ്വാസമാണ് പോയി, ആ തീ അണഞ്ഞു പോയതുപോലെ. അപ്പൊ പിന്നെ ഇരുട്ടത്ത് അന്ധതയിൽപ്പെട്ടു. ഞാൻ അതിന് കാരണം എന്താന്ന് നമ്മൾ വേറെ നോക്കണം. മറ്റ് വേറൊരു മുനാഫിക്കലുണ്ട്, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശ്വാസം വന്നു പോകും. അവരെ കുറിച്ച് ഇനി പറയുന്നുണ്ട് അടുത്ത ആയത്തിൽ. അതാണ്, ഇതൊന്ന് പരിശോധിക്കാം. ഇവരാദ്യം വിശ്വാസികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോ ഇവരിൽ പല ആളുകൾക്കും നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെന്താണ്, ഹബീബാ നബിക്ക് ഇങ്ങനെ ഭരണവും സ്ഥാനവും അംഗീകാരവും ജനസ്വാധീനം പിന്തുണക്കെ അങ്ങനെ കിട്ടാൻ തുടങ്ങിയപ്പോ ഇവർക്ക് ഇങ്ങനെ വല്ലാത്തൊരു ദേഷ്യമായി.
അസൂയായി, ശത്രുതയായി. അതാണ് പിന്നെ ഇവരെ അവിശ്വാസത്തിൽ കൊണ്ടെത്തിച്ചത്. ശരിക്കും അബ്ദുല്ലാ ബിൻ ഉബൈ ബിൻ സലാം അതിന്റെ ഹെഡാണ്. അയാളെ പോലും അവിശ്വാസത്തിലേക്ക് ഉള്ളുകൊണ്ടാവാൻ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള നേതൃത്വത്തിൽ വന്ന പകയാണ്. അയാൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, മദീനയിൽ ഭരണാധികാരി അദ്ദേഹത്തിനാവണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആയില്ല, ജനങ്ങളെല്ലാം റസൂലുള്ളാഹിന്റെ ബാക്കിലായി. ഇതില് പക കയറിയിട്ട് അദ്ദേഹത്തിന് ദേഷ്യമായി, ദേഷ്യം ശത്രുതയായി, ശത്രുത കുഫറിലേക്ക് എത്തിച്ചു. അത് വലിയൊരു അപകടമാണ്. ഒരു മനുഷ്യന് കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നിഷേധിയാവും. ദേഷ്യം ഓവറായാൽ കാഫറായി പോകും ചിലപ്പോൾ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൊക്കെ ദേഷ്യം പിടിക്കരുത്, ദേഷ്യം പിടിക്കരുത് എന്നിങ്ങനെ ഇടക്കിടക്ക് പറയാൻ കാരണം അതാണ്. ആവശ്യമില്ലാതെ ദേഷ്യം പിടിക്കുക എന്നുള്ളത് ആള് പോത്താന്നുള്ളതിന് തെളിവാണ്. ആവശ്യത്തിന് ദേഷ്യം പിടിക്കാതിരുന്നാൽ ഓൻ കുതിരയാണ്. ദേഷ്യം പിടിക്കേണ്ട ചില സമയങ്ങളുണ്ടാവും, ആ ഭാഗത്തിൽ അതിനനുസരിച്ചുകൊണ്ട് ദേഷ്യം പിടിക്കാം. ഭാര്യനോടാണെങ്കിലും മക്കളോടാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരാവശ്യമില്ലാതെ ഏത് സമയത്തും ദേഷ്യം പിടിക്കുകയാണെങ്കിൽ അവൻ സാക്ഷാൽ മൃഗാണെന്നാണ്. സാക്ഷാൽ മൃഗാണ്. ദേഷ്യം കൂടിയാൽ പ്രശ്നമാണ്. നിങ്ങൾക്കറിയില്ലേ, 2 ദിവസം മുമ്പല്ലേ ആഷിഖ് എന്നുള്ളൊരു കുട്ടി സ്വന്തം ഉമ്മാനെ കഴുത്തറുത്തിട്ട് 2 കഷ്ണാക്കി. കഴുത്തറുത്തിട്ട് 2 കഷ്ണാക്കി. നിങ്ങളെല്ലാം വായിച്ചില്ലേ? പോലീസുകാരോട് പറഞ്ഞ എന്താ? ജന്മം തന്നതിലുള്ള ശിക്ഷയാണ്. സുബ്ഹാനല്ലാഹ്. ആദ്യമാണ് കേരളത്തിൽ ജന്മം തന്നതിനുള്ള ശിക്ഷക്ക് ഉമ്മാനെ കൊന്നത്. എന്റെ കേൾവിൽ ആദ്യമാണ്. എന്താ കാരണം എന്താ നിങ്ങള്? ഒറ്റടിക്ക് നമുക്ക് പറയാ MDMA എന്ന്. പക്ഷെ അതിനൊരു വേരുണ്ട്. ആ കുട്ടിനെ ഭൗതികമായി പഠിക്കാനൊക്കെ എല്ലാ നിലക്കും സെറ്റപ്പ് കൊടുത്ത് സൗകര്യം ചെയ്ത് കൊണ്ടാക്കി തിരിച്ചു വന്ന് ഈ ലഹരിയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് ഒഴിവാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരൊക്കെ കൊണ്ടുപോയി. അതൊക്കെ ശരിയായി ഇങ്ങനെ തുടങ്ങിയതിന് ശേഷം കുറച്ച് കുട്ടികളുടെ കൂടെ ഇങ്ങനെ കറങ്ങി തിരിച്ച് വന്നപ്പോ ഉമ്മ ചോദിച്ചു, എനിക്ക് പഴയ കൂട്ടുകെട്ടും ലഹരിയൊന്നും ഇപ്പൊ ഒഴിവാക്കാനായിട്ടില്ലല്ലടാ എന്ന് ചോദിച്ചു. അതിൽ ദേഷ്യം കനത്തു. അതാണ്. അപ്പ അയൽവാസികൾക്ക് കണ്ട് ഓടി ഒരു കത്തി തരുമോന്ന് ചോദിച്ചു. ഒരു ചോദിച്ചു, എന്തിനാ കത്തി എന്ന് ചോദിച്ചു. തേങ്ങ വെട്ടാനാണ് എന്ന് പറഞ്ഞു. കത്തി തൊട്ട് എന്റെ ഉള്ളിൽ തേങ്ങ എന്ന് പറഞ്ഞാൽ ഉമ്മാന്റെ തലയാണ്. ആ കത്തിയേറ്റ് തിരിച്ച് തന്നാണ്ട് ഉമ്മാന്റെ തല കണ്ട് വെട്ടിക്കൂട്ടിയിട്ട് 2 കഷ്ണാക്കിയിട്ട് പോലീസുകാരോട് പറഞ്ഞ് ജന്മം തന്നതിലുള്ള ദേഷ്യമാണ്, അതിനുള്ള കൂലി കൊടുത്താണ് എന്ന് പറഞ്ഞു. കാരണം ദേഷ്യം കൂടിയാൽ കുഫർ വരും, തമ്മാടിയാവും.
ഇന്ന് കേരളത്തിലുള്ള ഒട്ടുമിക്ക തലാക്കളുടെയും പിറകിൽ ഒരാളുടെ ദേഷ്യമായിരിക്കും, അല്ലെങ്കിൽ രണ്ടാളുടെ ദേഷ്യമായിരിക്കും.
കേരളത്തിലുള്ള ഒട്ടുമിക്ക തലാഖുകളുടെയും പിറകിൽ ഒരാളുടെ ദേഷ്യം, അല്ലെങ്കിൽ രണ്ടാളുടെ ദേഷ്യം.
പെണ്ണും ഓനും തമ്മിൽ പ്രശ്നമില്ല, അമ്മോശനും മോനും തമ്മിൽ പ്രശ്നം ഉണ്ടാവും, അമ്മോശനും ദേഷ്യമായിരിക്കും, അമ്മോശൻ സമ്മതിക്കൂല.
പെണ്ണും ആണും തമ്മിൽ പ്രശ്നമില്ല, അമ്മോശനും മോനും തമ്മിൽ പ്രശ്നമുണ്ടാവും, അമ്മോശൻ ദേഷ്യമായിരിക്കും,
അങ്ങനത്തെ പ്രശ്നങ്ങൾ ഞാൻ തന്നെ നേരിടുന്നുണ്ട്.
ഞാൻ തന്നെ നേരിടും.
ഞാൻ തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിലല്ല കേട്ടോ, വേറെ പ്രശ്നത്തിൽ.
ഞാൻ തന്നെ ലൈഫിലല്ലോ, വേറെ പ്രശ്നം.
ഇതിന് ഉൾക്കൊള്ളാനുള്ള പ്രധാനപ്പെട്ട പാഠം, മുനാഫിക്കങ്ങളിൽ വലിയൊരു വിഭാഗത്തിന് ആദ്യം നല്ല വിശ്വാസമായിരുന്നു.
പ്രധാനപ്പെട്ട പാഠം, വലിയൊരു വിഭാഗത്തിന് ആദ്യം നല്ല വിശ്വാസമായി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വരവും ത്വലാൽ ബദ്റിലിട്ട് സ്വീകരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണമേന്മയുള്ള വൈശിഷ്ട സ്വഭാവവും അതിലൊക്കെ വീണുപോയി, അതിലൊക്കെ വിശ്വാസമായിരുന്നു.
സ്വീകരിക്കലും സ്വഭാവം പോയി, അതിലൊക്കെ വിശ്വാസമായിരുന്നു.
പക്ഷേ മദീന മുഴുവൻ റസൂലുള്ളാഹിക്കായി പോയി.
പക്ഷേ പോയി,
അതിലിവർക്ക് കനി കയറി, ദേഷ്യമായി, ശത്രുതയായി, അവിശ്വാസം ഉള്ളിൽ കൊണ്ടുവന്നു.
അവിശ്വാസം കൊണ്ടുവന്നു, ആനുകൂല്യം വിശ്വാസം.
പുറത്ത് ആനുകൂല്യം കിട്ടാൻ വേണ്ടി വിശ്വാസം ചമയുകയും ചെയ്തു. മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറാ കുല്ലമാ അളാഅത് മാ ഹൗലഹു ذهب الله بنورهم وتركهم في ظلمات لا يبصرون. അങ്ങനെ ആ വിശ്വാസം ഉള്ളിൽ കൊണ്ടുനടന്ന് ഇവരെന്തൊക്കെയാണോ ഒപ്പിച്ചത് അത് മുഴുവനും ആ രഹസ്യങ്ങൾ അല്ലാഹു തആല പുറത്ത് പരസ്യമാക്കി അവരെ ഇരുട്ടിലാക്കി.
പരസ്യമാക്കി അവരെ അങ്ങനെ ഇനി വ്യാഖ്യാനം.
അങ്ങനെ ഇനി വ്യാഖ്യാനുണ്ട്. വേറൊരു വ്യാഖ്യാനുണ്ട്, ഇവരിൽ ചില ആളുകൾ മുനാഫിക്കങ്ങളാണെന്നുള്ളത് മരിക്കണവരെ പറഞ്ഞിട്ടില്ല.
വേറൊരു വ്യാഖ്യാനുണ്ട്. ചില ആളുകൾ പറഞ്ഞിട്ടില്ല.
കുറെ ആളുകളെ കുറിച്ചാണ് അറിഞ്ഞത്.
കുറെ ആളുകളെ കുറിച്ചാണ് അറിഞ്ഞത്.
കുറെ ആളുകൾ മരിക്കണവരെ മുനാഫിക്കാന്ന് മനസ്സിലാക്കിയിട്ടില്ല.
കുറെ ആളുകൾ
അപ്പൊ അതുവരെ ഒരു പ്രകാശം ഉണ്ടായിരുന്നു.
പ്രകാശം ഉണ്ടായിരുന്നു.
ഈ പ്രകാശം ശരിക്കും വേണ്ടത് മരിക്കണ സമയത്താണ്.
പ്രകാശം ശരിക്കും വേണ്ടത് മരിക്കുന്ന സമയത്താണ്.
അപ്പൊ അള്ളാണ്ട് ഊതി.
അള്ളാണ്ട് ഊതി.
കാരണം എന്താണ്? അപ്പൊ നേരെ തിരിച്ചു വന്നു.
കാരണം നേരെ തിരിച്ചു വന്നു.
കുറച്ച് ഒനീമത്ത് സ്വത്തൊക്കെ കിട്ടി, കുറച്ച് മുസ്ലിമീങ്ങളാന്ന് അറിയപ്പെട്ടിട്ട് രക്തത്തിന് സുരക്ഷിതത്വം ഉണ്ടായി.
അറിയപ്പെട്ടിട്ട്
പക്ഷേ ഈ പ്രകാശം കത്തിച്ചെന്തിനാണ്?
പക്ഷേ പ്രകാശം എന്തിനാണ്?
ലാസ്റ്റ് ഈ പ്രകാശത്തോടു കൂടി ചിരിച്ച് കലിമല്ലി മരിക്കാനല്ല.
ലാസ്റ്റ് പ്രകാശത്തോടു കൂടി ആ സമയത്ത് എത്രയായിട്ടും കിട്ടണില്ല,
ആ സമയത്ത് എത്ര ആയിട്ടും കിട്ടണില്ല, കലിമ കിട്ടണില്ല.
കിട്ടണില്ല.
പോകുന്ന സമയത്ത് അപകടാവസ്ഥയിലാണ്, ദുരന്താവസ്ഥയിലാണ്.
പോകുന്ന സമയത്ത് അപകടാവസ്ഥയിലാണ്, ദുരന്താവസ്ഥയിലാണ്.
അപ്പോ അവർക്കുണ്ടായിരുന്ന പ്രകാശത്തെ അള്ളാഹു ഓതി.
അപ്പോ അവർക്കുണ്ടായിരുന്ന പ്രകാശത്തെ അള്ളാഹു ഓതി.
ആ സമയത്ത് അവർ ഒന്നും കാണാത്തത് പോലെ ഇരുട്ടിലായി.
ആ സമയത്ത് അവർ ഒന്നും കാണാത്തത് പോലെ ഇരുട്ടിലായി.
എന്ത് ചൊല്ലിക്കൊടുത്താലും അവർക്ക് മനസ്സിലാകണില്ല, എന്ത് ഉണർത്തി കൊടുത്താലും അവർ ഹൃദയത്തിൽ കയറുന്നില്ല.
കൊടുത്താലും അവർക്ക് മനസ്സിലാകണില്ല, എന്ത് ഉണർത്തി കൊടുത്താലും അവർ ഹൃദയത്തിൽ കയറുന്നില്ല.
അവരുടെ ഉള്ളിലുള്ള കുഫർ അവസാനം അവരിൽ നിന്ന് അപകടാവസ്ഥയിലായിട്ട് അവരെ മരിപ്പിച്ചു.
ഉള്ളിലുള്ള അവസാനം അപകടാവസ്ഥയിലായിട്ട് അവരെ മരിച്ചു.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മുനാഫിക്കങ്ങൾ രണ്ട് വിഭാഗമാണ്. ഒരു വിഭാഗത്തിന് നേരത്തെ വിശ്വാസം ഉണ്ടായിരുന്നു, ഇടക്കാലത്തെ വിശ്വാസം പോയി.
വിശ്വാസം
അവരെ കുറിച്ചാണ് പ്രധാനമായി ഈ ഉപമ.
പ്രധാനമായി ഈ ഉപമ.
അങ്ങനെയുള്ള ആളുകൾ മദീനയിൽ ധാരാളം ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള ആളുകൾ ധാരാളം ഉണ്ടായിരുന്നു.
അവരുടെ പ്രകാശം എന്ന് പറഞ്ഞാൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
അവരുടെ പ്രകാശം എന്ന് പറഞ്ഞാൽ ഒരുപാട് അർത്ഥങ്ങൾ.
ഒന്ന്, ആദ്യം അവർക്കുണ്ടായിരുന്ന ഈമാൻ പിന്നീട് പോയി എന്നാവാം, അല്ലെങ്കിൽ അവർക്ക് മുസ്ലിമീങ്ങളുടെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിരുന്നു.
ആദ്യം അവർക്കുണ്ടായിരുന്ന ഈമാൻ പോയി എന്നാവാം, അല്ലെങ്കിൽ അവർക്ക് ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിരുന്നു.
അത് ബാഹ്യത്തിലൊരു പ്രകാശം പോലെയാണല്ലോ.
ബാഹ്യ പ്രകാശം പോലെയാണ്, ആന്തരികമായി അത് അവർക്ക് കഴിഞ്ഞില്ല, അല്ലെങ്കിലോ വരെ അവരെ മുസ്ലിമായിട്ട് മുദ്ര കുത്തപ്പെട്ടിരുന്നു, അതിന്റെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിരുന്നു.
പക്ഷെ ആന്തരികമായി അത് അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല, അപ്പൊ ഇരുട്ടായി. അല്ലെങ്കിലോ മരിക്കുന്നവരെ അവരെ മുസ്ലിമായിട്ട് മുദ്ര കുത്തപ്പെട്ടിരുന്നു, അതിന്റെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. ഈ പ്രകാശം സത്യത്തിൽ വേണ്ടത് മരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കുകയാണ് വേണ്ടത്.
പ്രകാശം സത്യത്തിൽ വേണ്ടത് മനുഷ്യനെ സന്തോഷിപ്പിക്കുകയാണ് വേണ്ടത്.
ആ സമയത്ത് ആ പ്രകാശം ഇല്ലാതെയായി അവർ ഇരുട്ടി തൽപ്പിട്ട് ഗതികെട്ടുകൊണ്ടാണ് മരിച്ചുപോയത്.
ആ സമയത്ത് ആ പ്രകാശം ഇല്ലാതെയായി അവർ ഇരുട്ടി തട്ടി കൊണ്ടാണ് പോയത്.
ഈ മൂന്ന് രൂപത്തിലും ചില മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്.
മൂന്ന് രൂപത്തിലും ചില മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു.
അള്ളാഹു നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥ വിശ്വാസമുള്ള ആ ഈമാനിന്റെ യഥാർത്ഥ ദീപം കത്തിച്ച് വെച്ച് മരിക്കുന്ന സമയത്ത് അത് പ്രോജ്വലിച്ചുകൊണ്ട് സന്തോഷവാനായി പ്രസന്ന ഭാവത്തിലൂടെ ചിരിച്ച് സ്വർഗം കണ്ട് ഉറക്ക ദിക്റ് ചൊല്ലി ചിരിച്ചുകൊണ്ട് സന്തോഷാധിക്യത്തിൽ പ്രസന്നമായി തിളങ്ങുന്ന മുഖത്തോടെ മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ അവസരം പ്രദാനം ചെയ്യട്ടെ.
വിശ്വാസം ആ ഈമാനിന്റെ യഥാർത്ഥ ദീപം കത്തിച്ച് വെച്ച് മരിക്കുന്ന സമയത്ത് പ്രോജ്വലിച്ചുകൊണ്ട് സന്തോഷവാനായി ഭാവത്തിലൂടെ ചിരിച്ച് സ്വർഗം കണ്ട് ഉറക്ക ദിക്റ് ചൊല്ലി ചിരിച്ചുകൊണ്ട് സന്തോഷാധിക്യത്തിൽ പ്രസന്നമായി തിളങ്ങുന്ന മുഖത്തോടെ മരിക്കാൻ അള്ളാഹു അവസരം പ്രദാനം ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
اللهم صل على يا رب صل وسلم.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
على سيدنا محمد وعلى آل سيدنا مولانا محمد.
اللهم يا مقلب القلوب ثبت قلوبنا على دينك، ويا مصرف القلوب صرف قلوبنا على طاعتك.
اللهم يا مقلب القلوب ثبت على ويا مصرف القلوب طاعتك.
അള്ളാഹുവെ, കൂടുതൽ പറയാനോ കേൾക്കാനോ അല്ല, ഈ സമയത്ത് നിന്റെ പള്ളിയിൽ ഇഅ്തികാഫിന്നിയത്തോടു കൂടി നിന്റെ കലാമൊന്ന് തൊടാൻ വേണ്ടി ഒരുമിച്ച് കൂടിയ ഞങ്ങളെല്ലാവരെയും നാളെ ജന്നത്തിലേക്കുള്ള ആൾക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
പറയാനോ കേൾക്കാനോ സമയത്ത് പള്ളിയിൽ തൊടാൻ വേണ്ടി എല്ലാവരെയും നാളെ
എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കാലത്തും സ്വർഗത്തിലേക്കൊരു വലിയ വിഭാഗത്തെ നീ തെരഞ്ഞെടുക്കും.
സ്ഥലങ്ങളിലും എല്ലാ കാലത്തും വലിയ വിഭാഗത്തെ തെരഞ്ഞെടുക്കും.
ആ ഗുഡ് ലിസ്റ്റിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. നാരകീയ ജ്വാലയിൽ നീ നിസാരപ്പെടുത്തി വലിച്ചെറിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ.
ജ്വാലയിൽ നീ നിസ്സാരപ്പെടുത്തി വലിച്ചെറിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹ്.
അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ സയ്യാത്തും ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാ സയ്യാത്തും ഹസനാത്താക്കി ചെയ്യണേ അല്ലാഹ്.
സയ്യാത്തുകളൊക്കെ ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ.
സയ്യാത്തുകളൊക്കെ ഹസനാത്താക്കി ചെയ്യണേ അല്ലാഹ്.
ഇന്നലെ വഅളിന് പോയ സ്ഥലത്തും എത്രയോ ആളുകൾ, ഒരു 20ഓളം ആളുകൾ സംഭാവന ധാരാളം കിട്ടിയപ്പോ പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടിയ സദസ്സായിരുന്നു പാലക്കാട് ഭാഗം.
ഇന്നലെ വഅളിന് പോയ സ്ഥലത്ത് ആളുകൾ, 20ഓളം ആളുകൾ ധാരാളം കിട്ടിയപ്പോ പതിനായിരങ്ങൾ പാലക്കാട്.
ഞാൻ എണ്ണിയപ്പോ 20ഓളം ആളുകൾ ക്യാൻസറിന് വേണ്ടി സദക്ക നൽകിയിട്ടുണ്ട്.
ഞാൻ 20ഓളം ആളുകൾ ക്യാൻസറിന് വേണ്ടി നൽകിയിട്ടുണ്ട്.
അവർക്കും അതുപോലെ അതിൻ്റെ ശാഖ ആർക്കൊക്കെ എവിടൊക്കെ ഉണ്ടോ അതൊക്കെ നീ മാറ്റി കൊടുക്കണേ അല്ലാ, ശിഫയാക്കി കൊടുക്കണേ അല്ലാ, സലാമത്തായി കൊടുക്കണേ അല്ലാ.
അതുപോലെ ശാഖ ആർക്കൊക്കെ എവിടൊക്കെ ഉണ്ടോ അതൊക്കെ അല്ലാഹ്. ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്, സലാമത്താക്കി കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളെ ക്യാൻസർ അറ്റാക്ക് സ്ട്രോക്കിലൊന്നും പെടുത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ സ്ട്രോക്കിൽ അല്ലാഹ്, ഞങ്ങളെ
ഞങ്ങളെ നീ കട്ടിലിൽ കിടത്തല്ലേ അല്ലാ. ആരോഗ്യം പിൻവലിക്കല്ലേ അല്ലാ.
ആരോഗ്യം അല്ലാഹ്, സൗഭാഗ്യം അല്ലാഹ്, റഹ്മത്ത് അല്ലാഹ്, അല്ലാഹ്,
സൗഭാഗ്യം പിൻവലിക്കല്ലേ അല്ലാ. റഹ്മത്ത് പിൻവലിക്കല്ലേ അല്ലാ. അദാബിലാക്കല്ലേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ.
ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്.
അണ്ണാക്കില്, കിഡ്നിയില്, ലിവറില്, കൊടലിലൊക്കെ ക്യാൻസർ വന്ന് എത്രയെത്ര ആളുകളാ കഷ്ടപ്പെടുന്നതല്ല.
അണ്ണാക്കില്, കിഡ്നിയില്, ലിവറില്, കുടലിലൊക്കെ ക്യാൻസർ ആളുകളാ കഷ്ടപ്പെടുന്നതല്ല.
അള്ളാഹുവേ, നീ അദാബ് ചെയ്താൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾക്കും കഴിയില്ല.
അല്ലാഹുവേ, ചെയ്താൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾക്കും കഴിയില്ല.
ഞങ്ങളെ നീ അദാബിലാക്കല്ലേ അല്ലാ.
അല്ലാഹ്.
രോഗ ദുരിത ദുരന്തങ്ങളിൽ പെടുത്തല്ലേ അല്ലാ.
രോഗ ദുരന്തങ്ങളിൽ പെടുത്തല്ലേ അല്ലാഹ്, പ്രകൃതി ദുരന്തങ്ങളിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാഹ്.
പ്രകൃതി ദുരന്തങ്ങളിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ. സംഘട്ട സംഘർഷ പാരപോരിൽ പെടുത്തല്ലേ അല്ലാ.
സംഘർഷ ഭാരപോരിൽ അല്ലാഹ്.
അള്ളാഹുവെ, പൂർണ്ണ സമാധാനം നൽകണേ അല്ലാ.
സമാധാനം നൽകണേ അല്ലാഹ്, പ്രദാനം ചെയ്യണേ അല്ലാഹ്.
മനസ്സമാധാനം പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ സമ്പത്തിൽ, സമയത്തിൽ, സന്താനങ്ങളിലൊക്കെ ബർക്കത്ത് താ തമ്പുരാനെ.
ഞങ്ങളുടെ സമ്പത്തിൽ, സമയത്തിൽ, സന്താനങ്ങളിലൊക്കെ തമ്പുരാനെ, എല്ലാ ആപത്തും മുസീബത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
എല്ലാ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ച് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ.
അല്ലാഹ്.
ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ.
പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين.
സയ്യിദിനാ മുഹമ്മദ് സയ്യിദിനാ മുഹമ്മദ് تجاوز عن سيدنا മുഹമ്മദ്
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. ഇന്നലെ എത്തിക്കണ ഒരു അരമണിക്കൂർ കഴിഞ്ഞെന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് തിരുവനന്തപുരം ഭാഗത്ത് പോകുമ്പോഴാണ് സുബഹിക്ക് എത്താത്തത്. ഇനി മിക്കവാറും ആണ്ട് പോണ്ടെന്ന് കരുതി. ഹൈറാക്കി തരട്ടെ ഇൻഷാ.